ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാസ്തു സംബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ പറയുന്നത്. അതായത് വീടിൻ്റെ ചില ഭാഗത്തൊക്കെ നമുക്ക് ഇരുട്ട് വരാൻ വേണ്ടി പാടില്ല. അതൊക്കെ നമുക്ക് കുറേ പേർക്ക് അറിയാൻ പറ്റും, കുറേ പേർക്ക് അറിയാൻ പറ്റില്ല. അങ്ങനെയുള്ള കുറച്ച് അറിവുകളുടെയൊക്കെ കാര്യങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ചില ഭാഗത്ത് നമുക്ക് ഇരുട്ട് വരാൻ വേണ്ടി പാടില്ല. അപ്പോൾ ഈ പറയണ പോലെ എല്ലാവർക്കും അത് അറിയണ കാര്യം ആയിരിക്കുകയില്ല. അപ്പോൾ ഈ സമയം ഈ സ്ഥലത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്, പകൽ സമയമാണെങ്കിലും നല്ല വെട്ടം കിട്ടണം, രാത്രി സമയമാണെങ്കിലും നമ്മൾ അവിടെ ഒരു ബൾബിൻ്റെ ഒരു ഹോൾഡർ സ്ഥാപിച്ചേക്കണം. ആ വശത്ത് ഒരു ബൾബ് നമ്മൾ കത്തിച്ചേക്കണം. അപ്പോൾ ഇത് എന്താണ്, ഈ തെറ്റ് നിങ്ങൾ ഒരിക്കലും ആവർത്തിക്കുകയും ചെയ്യരുത്. പറയാൻ പാടില്ലാത്തവർ പറഞ്ഞു കഴിയുമ്പം അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തോണം നിങ്ങൾ. പിന്നെ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഭാഗത്ത് വല്ല കാട് പോലെയൊക്കെ വല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ക്ലിയർ ചെയ്യാം. അപ്പോൾ നമ്മളിത് എവിടെയാണെന്ന് നമ്മൾ തെളിച്ച് പറഞ്ഞില്ല. അതായത് നമ്മുടെ വടക്ക് കിഴക്ക് മൂലയാണ് നമ്മളിത് ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ നമ്മളിങ്ങനെ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളവിടെ ശ്രദ്ധിക്കാണ്ടും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ പറയില്ലേ തെക്ക് പടിഞ്ഞാറേ മൂല ഈശാന കോണാന്ന് പറയും. അപ്പൊ അത് നമ്മൾ നല്ല വൃത്തിയായിട്ടൊക്കെ സൂക്ഷിക്കില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് വടക്ക് കിഴക്കേ മൂല. ഈ സ്ഥലവും നല്ല വൃത്തിയായിട്ട് നമ്മൾ നോക്കണം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വശത്ത് പകൽ സമയമാണെങ്കിലും ശരി രാത്രി സമയമാണെങ്കിലും ശരി വെട്ടം കിട്ടാൻ വേണ്ടി നോക്കണം. നല്ല തെളിച്ചായിട്ട് എപ്പോഴും നിങ്ങൾ നോക്കണം. അതല്ല ഇരുണ്ട് മൂടി ഒക്കെ കിടക്കണയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, മഹാലക്ഷ്മിയുടെ ഒരു ഇത് കിട്ടത്തില്ല, അനുഗ്രഹം നമുക്ക് കിട്ടില്ല എന്നാണ് പറയുന്നത്. പകരം നമുക്ക് ഒരു മൂദേവിയായിരിക്കും നമുക്ക് കയറുന്നത്. അപ്പം അതുകൊണ്ട് അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം ഇതിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈശാന കോൺ. ഈശാന കോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വടക്ക് കിഴക്കേ മൂല. ഈ ഭാഗത്ത് നമ്മൾ വെട്ടമുള്ള നല്ലതായിട്ട് വെട്ടിത്തെളിച്ച് എപ്പോഴും നല്ല വൃത്തിയാക്കി ഇടണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അത് അപ്പം ഞാനൊരു കാര്യം കൂടി പറയട്ടെ. അപ്പം ഇത് ഒരു ചാനലിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള കേട്ടോ, അല്ലാണ്ട് ഞാൻ തന്നെ ഇത് ഉണ്ടാക്കി പറഞ്ഞതൊന്നുമല്ല. അപ്പം ഇതൊരു ചാനൽ കണ്ട് ഞാൻ ഇത് ചെയ്യുന്നതാണ് ഈ വീഡിയോ. അപ്പം ഈ വശത്ത് നമ്മൾ എന്താ പറയുക, നല്ലതായിട്ട് ഞാൻ പറഞ്ഞില്ലേ, പകല് നല്ലതായിട്ട് നമുക്ക് വെയിൽ കിട്ടണ സ്ഥലവുമായിരിക്കും. പിന്നെ കാടുമൊക്കെ വെട്ടിത്തെളിച്ച് പിന്നെ ഈ ഭാഗത്ത് നമുക്ക് വൻ മരങ്ങളോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും പാടില്ല. എന്താണെന്നറിയോ പാടില്ല എന്ന് പറഞ്ഞാൽ ഈ മരങ്ങൾ ഉള്ള കാരണം നമുക്ക് സൂര്യൻ്റെ പ്രകാശം കിട്ടത്തില്ല. അപ്പം സൂര്യപ്രകാശം നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അടുക്കള ഭാഗത്തോട്ട് കിട്ടണം. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഈ വലിയ വലിയ വൃക്ഷങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വെളിച്ചം നമ്മുടെ അടുക്കളയിലോട്ട് മറ തട്ടാണ്ട് മറഞ്ഞിരിക്കണേണെങ്കിൽ നമ്മൾ അതൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കി വിടണം. അങ്ങനെ ചെയ്താലുള്ളൂ നമുക്ക് നല്ല ഒരു വീട്ടിൽ ഒരു ഐശ്വര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ രാത്രി ആവുന്നുണ്ട്, രാത്രി ആവുമ്പോഴേക്കും നമ്മൾ ത്രിസന്ധ്യ നേരത്തേക്ക്, അപ്പോൾ പകല് നമുക്ക് ആ വശം നല്ല തെളിഞ്ഞു കിടന്നാൽ നമുക്ക് വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ത്രിസന്ധ്യ നേരമാകുമ്പോഴേക്കും നമ്മൾ അവിടെ ഒരു ലൈറ്റ് ഇട്ടേക്കണം, അത് മറന്നു പോകരുത്. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിളക്ക് കത്തിക്കണതിന് മുമ്പോ അല്ലെ വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ടോ പെട്ടെന്ന് വന്ന് അവിടെ ആ ഭാഗത്ത് ഒരു ലൈറ്റ് ഇട്ടേക്കണം. അത് ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ നിൽക്കൂലേ, ഈ വടക്ക് എല്ലാവരുടെയും വടക്ക് കിഴക്കിലായിരിക്കുമല്ല നമുക്ക് അടുക്കള. അപ്പോൾ ഈ അടുക്കള ഭാഗത്തു നിന്ന് നിൽക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞ സൂര്യപ്രകാശം ശരിക്കും നമുക്ക് കറക്റ്റ് നമുക്ക് അകത്തോട്ട് കിട്ടിയിരിക്കണം. അതാണ് ശരിക്കും പറഞ്ഞാൽ വാസ്തുപ്രകാരം നല്ലൊരു വീടിൻ്റെ ഒരു ലക്ഷണം. അപ്പം കറക്റ്റ് നമുക്ക് അടുക്കള ഭാഗത്ത് ശരിക്കും വെട്ടം കയറണം, ശരിക്കും പറഞ്ഞാൽ സൂര്യൻ്റെ വെളിച്ചം നമുക്ക് ശരിക്കും കയറണം. പിന്നെ നമ്മൾ രാവിലെയൊക്കെ എണീച്ചൊക്കെ വരുമ്പം നമ്മൾ കിഴക്കുന്ന് അങ്ങോട്ട് നോക്കി സൂര്യനെ നോക്കി ആദിത്യേയ നമാന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെയൊക്കെ ചെയ്ത് വേണം നമ്മുടെ അടുക്കള ജോലി തുടങ്ങാനായിട്ട്. പിന്നെ നമ്മുടെ രണ്ടാമത്തെ സ്ഥലം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രധാന വാതിൽ. നമ്മൾ വിളക്കൊക്കെ കത്തിക്കൂലേ, നമ്മൾ ഫ്രണ്ടിലാണല്ലോ എല്ലാവരും വിളക്ക് കത്തിക്കുന്നത്. അപ്പം നമ്മുടെ പ്രധാന വാതിലിൻ്റെ അവിടെ തന്നെ നമുക്ക് ലൈറ്റ് തെളിയിച്ചിടണം. അതിപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യമാണല്ലോ, നമ്മൾ വാതിക്കൽ തന്നെ എല്ലാവരും വിളക്ക് വെച്ച് ലൈറ്റ് ഇടും. പക്ഷെ ചില ആൾക്കാർ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പിന്നെ ലൈറ്റ് ഓഫ് ചെയ്തേക്കും, പെട്ടെന്ന് തന്നെ ലൈറ്റ് ഓഫ് ചെയ്ത് കളയും അവർ. അതായത് അകത്ത് വിളക്ക് വെച്ചിട്ട് ചിലർ പുറത്ത് വിളക്ക് ലൈറ്റ് ഇടത്തില്ല. കറണ്ടിൻ്റെ ഇത് എന്താണോ എനിക്കറിയില്ല, ചില വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ലൈറ്റ് അണച്ചേക്കും അവർ. പെട്ടെന്ന് തന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ലൈറ്റ് അങ്ങ് അണക്കും. അത് വീടിന് ഏറ്റവും ദോഷമാണ് നമുക്ക് ആ ചെയ്യുന്നത്. നമ്മൾ വിളക്ക് വെച്ച്, അതായത് ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ നിങ്ങൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്യുക എന്ത് വേണമെങ്കിലും ചെയ്തു. പക്ഷേ ത്രിസന്ധ്യ നേരത്ത് ഒരിക്കലും വീടിൻ്റെ ഉമ്മറത്തെ ലൈറ്റ് ഓഫ് ചെയ്യരുത്. പ്രധാന വാതിൽ കൂടെയാണ് നമ്മുടെ ലക്ഷ്മി ദേവി വരുന്ന സമയമാണ്. ആ സമയം നമ്മൾ ഇരുട്ടിലാക്കരുത്. അപ്പം അത് മറക്കാണ്ട് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ആ ഭാഗത്തുനിന്ന് ആ നമ്മുടെ പ്രധാന വാതിലിൽ നിന്ന് നേരെ ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ വലിയ മരങ്ങളോ അങ്ങനെ വരരുതെന്നാണ് പറയണത്. വൻവൃക്ഷങ്ങളോ ഒന്നും വരാൻ പാടില്ല ഈ വാതിലിന് നേരെ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് മറച്ചാണ് ചെയ്യുന്നത്. അതായത് അവിടെ നല്ല ക്ലീനായിട്ട് കിടക്കണം ശരിക്കും ആ ഭാഗം. ചില ആൾക്കാർ കൊണ്ടുപോയിട്ട് ഫ്രണ്ടിൽ തന്നെ വാതിലിൻ്റെ നേരെ ആയിരിക്കും പട്ടിക്കൂട്, അങ്ങനെയൊന്നും പാടില്ല. നമുക്ക് കറക്റ്റ് നമ്മുടെ വാതിലിൻ്റെ നേരെ നമുക്കിപ്പോൾ ചെടി ചെടികൾ അങ്ങനെയൊക്കെ വെക്കാം, നമുക്ക് അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ ചിലർ ചെടിയൊക്കെ അങ്ങനെയൊന്നും കുഴപ്പമില്ല. വലിയ വലിയ മരങ്ങൾ, പട്ടിക്കൂട്, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വെച്ച് അടച്ച് ഇങ്ങനെ ഇതാക്കാൻ പാടില്ല. നമുക്ക് നോക്കുമ്പോൾ ഇങ്ങനെ കാണണം ശരിക്കും പറഞ്ഞാൽ പുറത്ത്. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കണം എല്ലാവരും ചെയ്യേണ്ടത്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫ്രണ്ടിൽ വിളക്ക് വെച്ച് ഫ്രണ്ടിൽ ലൈറ്റ് ഇടുമ്പോൾ തന്നെ നമ്മുടെ വടക്ക് കിഴക്കേ മൂലയായ ഈശാന കോണിൽ അവിടെ എന്തായാലും ലൈറ്റ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈറ്റ് ഇടുക. പിന്നെ മിക്ക വീടുകളിലും ഇപ്പോൾ വാസ്തുപരമായിട്ട് നോക്കണമെങ്കിൽ എല്ലാവരും വടക്ക് കിഴക്കേ മൂലയിൽ ഒരു ഹോൾഡർ സ്ഥാപിച്ചിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് മിക്കവരുടെ വീട്ടിലും കാണും. പക്ഷേ കണ്ടാൽ മാത്രം പോരാ, നമ്മൾ ലൈറ്റ് ഇടണം. ഇപ്പം ആരും അങ്ങനെ ലൈറ്റ് ഇടാൻ കണ്ടിട്ടില്ല അല്ലേ? എല്ലാവരും വിളക്ക് കത്തിക്കും, അപ്പോൾ അടുക്കളയൊക്കെ പൂട്ടി അങ്ങ് പോവും, ഫ്രണ്ടിൽ വിളക്ക് കത്തിക്കും, ഫ്രണ്ടിൽ ലൈറ്റ് ഇടും, അതാ ഇപ്പം കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഈ വിളക്കെടുത്ത് വെക്കണ നേരം വരെയെങ്കിലും നമ്മൾ ബാക്കിൽ നമ്മുടെ ലൈറ്റ് ഇട്ടേക്കണം. എന്നാൽ മാത്രമുള്ളൂ നമുക്ക് നല്ല ഐശ്വര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ പ്രധാന വാതിലിൽ നമ്മൾ നിന്ന് കഴിഞ്ഞ് നമ്മൾ ഞാൻ പറഞ്ഞു, നമ്മൾ നോക്കുമ്പോൾ കാഴ്ചയെ നമ്മുടെ കാഴ്ചയെ മറച്ചിട്ട് നമുക്കൊരു വൃക്ഷമോ അതല്ലെങ്കിൽ വല്ല ചെടിയൊക്കെ ഇങ്ങനെ പടർന്നൊക്കെ കയറി അങ്ങനെയൊക്കെ നിൽക്കണുണ്ടെങ്കിൽ നമ്മൾ ആ വീട്ടിൽ താമസിക്കണവർക്ക് ഒരു സ്വസ്ഥതയും സമാധാനവും ഒന്നും ഉണ്ടാവില്ല. ആകെ ദുരിതമായിരിക്കുള്ളൂ എപ്പോഴും. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടും അങ്ങനെയുള്ള പല കാര്യങ്ങളും ആയിരിക്കും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾ ഏത് വശത്തോട്ട് നിങ്ങളുടെ വീടാണ്, കിഴക്കോ പടിഞ്ഞാറോ തെക്കോ ഏത് വശത്തോട്ടാണ് നിങ്ങളുടെ വീടെങ്കിലും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ആ വശം നല്ല വൃത്തിയാക്കി ഇട്ടേക്കണം. അല്ലാണ്ട് ചപ്പും ചവറും ഒക്കെ കൂട്ടിയിട്ടിട്ട് ആകെ വൃത്തികേടാക്കരുത്. അപ്പം അങ്ങനെ ഏത് വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ നമ്മുടെ വഴിയാണെങ്കിൽ ഇപ്പം ഏത് വശത്തോട്ടായിക്കോട്ടെ, അങ്ങനെയാണെങ്കിലും അവിടെ നമ്മൾ നല്ല വൃത്തിയായിട്ട് നമ്മൾ നോക്കണം. പിന്നെ നിങ്ങളുടെ വീട് വടക്ക് കിഴക്കേ ഭാഗത്തോട്ടാണ് നിങ്ങളുടെ വഴിയെങ്കിൽ, പ്രധാന നമ്മുടെ വഴിയിൽ നമ്മൾ കയറി വരുന്ന ആ വഴിയെങ്കിൽ ഏറ്റവും നല്ലതാണ്, ഏറ്റവും സൗഭാഗ്യം ഉള്ളവരാണ് നിങ്ങൾ. പിന്നെ അത് തന്നെയുമല്ല എല്ലാവിധ ഐശ്വര്യങ്ങളും പിന്നെ വാസ്തുപ്രകാരം നമുക്ക് ലക്ഷണമൊത്തൊരു വീടുമാണ്. വടക്ക് നമ്മൾ വടക്ക് കിഴക്കേ നമുക്ക് വഴിയുണ്ടാവില്ലേ, ഫ്രണ്ടിലോട്ടുള്ള വഴി, അങ്ങനെയുള്ളവരാണെങ്കിൽ ഏറ്റവും നല്ലൊരിതാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്ക് കിഴക്കേ മൂലയിൽ ഈശാന കോണിൽ നമ്മൾക്ക് ചെടികൾ വെച്ച് പിടിപ്പിക്കാം. അതെന്ത് ചെടികളാന്ന് വെച്ചാൽ മഞ്ഞൾ പിടിപ്പിക്കാം, ഞവര നമ്മുടെ പനിക്കൂർക്കലയില്ലേ അത്, ശംഖുപുഷ്പം, ഇതെല്ലാം നമുക്ക്. അപ്പം ശംഖുപുഷ്പം എന്ന് പറഞ്ഞാൽ കാട് പോലെയൊന്നും നമ്മൾ പിടിപ്പിക്കരുത്, കുറച്ച് ഒരു ഇത് കുറച്ചൊക്കെ ആയിട്ട് പിടിപ്പിക്കാം. അല്ലാണ്ട് ഭയങ്കര കാട് പോലെ ഒരു ചെടി നമ്മൾ ഈശാന കോണിൽ പിടിപ്പിക്കരുത്. അപ്പോൾ മഞ്ഞൾ, നമ്മുടെ പനിക്കൂർക്കല, അതൊക്കെ നല്ല അത്യുത്തമമാണ്. നമുക്ക് അവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഐശ്വര്യമാണ്.
അപ്പോൾ നിങ്ങൾ ഈ വടക്ക് കിഴക്കേ മൂലയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താമരക്കുളം പോലെയുള്ള കാര്യങ്ങളൊക്കെ, അപ്പോൾ നമുക്ക് ഈ വടക്ക് കിഴക്കേ മൂലയിൽ താമരക്കുളം പോലെയുള്ള ഇതൊക്കെ നമുക്ക് വെക്കാം കേട്ടോ. അത് നല്ല ഒരു, പിന്നെ നമ്മുടെ അക്വേറിയം അതൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അല്ല ഈ അക്വേറിയമൊക്കെ നമ്മൾ സ്ഥാനം നോക്കിയൊക്കെ വെച്ചില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ സ്ഥലത്ത് നമുക്ക് വെക്കാം. പിന്നെ ഇപ്പോഴത്തെ വീടൊക്കെ പണിയുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ചില വീട്ടിലൊക്കെ താമരക്കുളമൊക്കെ ഒരു വശമൊക്കെ പണിത്. അപ്പോൾ നമ്മൾ വിചാരിക്കണ എന്താണ്, ഓ വലിയ ആൾക്കാരാ, അല്ലെങ്കിൽ പിന്നെ അവിടെ ഒരു ഫാഷനായിട്ടോ അല്ലേ ഒരു ആഡംബരത്തിനൊക്കെ വേണ്ടി പണിതേക്കണം. പക്ഷെ അങ്ങനെയല്ല, ആഡംബരത്തിനൊന്നുമല്ല അവർ ചെയ്തേക്കണം, വാസ്തു നോക്കി പണിതേക്കണേണ്. അപ്പം ആ വശത്തൊരു താമരക്കുളം ഉണ്ടെങ്കിൽ ഏറ്റവും ഐശ്വര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അതങ്ങനെ ചെയ്തേക്കണം. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് വടക്ക് കിഴക്കേ മൂലയിൽ നമ്മൾ എന്താ പറയുക, ചപ്പ് ചവറുകളൊക്കെ കൂട്ടിയിട്ട് തീയിട്ട് അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. തീയിട്ട് അവിടെ നിന്ന് ആ ഭാഗത്ത് നമുക്ക് അഗ്നി പൊങ്ങാൻ പാടില്ലെന്നാണ് പറയണത്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സർവനാശമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രധാന വാതിലിൻ്റെ അവിടെ നിന്ന് നേരെ ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ നമ്മളെ കാഴ്ച മറച്ച് എന്തെങ്കിലും വൃക്ഷങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ വീട്ടിലുള്ളവർക്കൊക്കെ സർവനാശമാണ്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അത് ശരിക്കും പറഞ്ഞാൽ മുറിച്ച് മാറ്റണം. എന്നിട്ട് കുറ്റിച്ചെടി, പച്ച കുറ്റിച്ചെടികളൊക്കെ ഇല്ലേ, അതൊക്കെയാണെങ്കിൽ നമുക്ക് വെക്കാം. അങ്ങനെ അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം, ആ ഭാഗത്ത് നമുക്ക് ബാത്റൂമോ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല. അവിടെയൊക്കെ എപ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെ ആയിരിക്കണം ആ സ്ഥലങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ അലക്ക് കല്ല്, പിന്നെ ചിലവർ ഈ ബയോഗ്യാസ് അങ്ങനെയുള്ള ഇതിനൊക്കെ വേണ്ടിയിട്ട് വേസ്റ്റ് കുഴി അതൊക്കെ എടുക്കും. അതൊന്നും ഈ ഭാഗത്ത് നമ്മൾ ചെയ്യേ ചെയ്യരുത്. അത് ഭയങ്കര ദോഷമാണ് നമുക്ക്. നമുക്ക് അങ്ങനെ കുഴിയെടുക്കണതോ പിന്നെ എന്താ പറയുക, പിന്നെ നമ്മൾ അവിടെ തീയിടാനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമുക്ക് പാടില്ല. പിന്നെ എന്താണ് അലക്ക് കല്ല്, ഈ ഭാഗങ്ങളൊക്കെ അവിടെ ഒഴിച്ചിട്ടിട്ട് ബാക്കിയുള്ള സ്ഥലത്ത് വേണം നമ്മൾ ചെയ്യാനായിട്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഇത് ചെയ്യുമ്പം ഇവിടെയൊക്കെ നല്ല ക്ലീനും ആയിരിക്കണം. പിന്നെ നമ്മൾ വിളക്കും ഒക്കെ കത്തിക്കുമ്പോൾ ഒരു ചുമതല എന്നോണം നമ്മൾ പുറകുവശത്ത് നമ്മുടെ ആ ഒരു ലൈറ്റ് ഇട്ടേക്കണം എന്തായാലും. അത് നിങ്ങൾ എന്തായാലും അത് ഓർത്തിരിക്കണം. അപ്പോൾ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ഫ്രണ്ടിൽ ലൈറ്റ് ഇടണ പോലെ തന്നെ ഓടി വന്ന് ബാക്കിൽ ലൈറ്റും കൂടി ഇട്ടേക്കണം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂല നമ്മളെ രക്ഷിക്കാനും സാധിക്കും, ശിക്ഷിക്കാനും സാധിക്കും. അതെന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് കാര്യങ്ങൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. ബാക്ക് വശത്തും നമ്മുടെ അടുക്കള മറഞ്ഞ് ഒരു വൃക്ഷം പാടില്ല, അതായത് നമ്മുടെ സൂര്യപ്രകാശം ശരിക്കകത്ത് കയറണമെന്നും, അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോഴും ആ പിന്നെ വീടിൻ്റെ നേരെയായിട്ട് പിന്നെ മറഞ്ഞ് ഒരു സാധനങ്ങളും പാടില്ല.
നമുക്ക് വലിയ വലിയ വൃക്ഷങ്ങളൊന്നും പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി നമ്മൾ മാറ്റണം. ഇതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നിങ്ങൾ പിന്നെ വടക്ക് കിഴക്കേ മൂല പുറകുവശത്ത് ഈ പറഞ്ഞ പോലെ വല്ല തുളസിയോ പനിക്കൂർക്കലയോ മഞ്ഞളോ ഇതൊക്കെ നട്ട് അല്ലെങ്കിൽ താമരക്കുളമൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സമ്പൽ സമൃദ്ധിയായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. പിന്നെ ലൈറ്റ് ഇടൽ, പ്രധാന വാതിലിലും പുറകെ ലൈറ്റ് ഇടുക, അത് ഞാൻ വീണ്ടും പറയുകയാണ്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വിളക്ക് വെച്ചിട്ട് ചിലർ വാതിലങ്ങ് അടച്ചിട്ടേക്കും, കൊതുക് കയറും, അത് കയറും. ഒരിക്കലും ചെയ്യരുത്. പിന്നെ വിളക്ക് കത്തിക്കാണ്ടിരിക്കണ നല്ലത്. അപ്പോൾ ഇങ്ങനെയുള്ള അറിവുകളൊക്കെയാണ് ഞാനിന്ന് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്ത്. ഇപ്പോൾ വീഡിയോ ഉണ്ട്, വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം പുതിയ വീഡിയോ ഇട്ട് കാണാം. Thank you.